രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടം ഈ മാസം 11-ാം തീയതിയാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. 4 വർഷം മുൻപ് 2019 പാർലമെന്റ് പാസാക്കിയ നിയമത്തിന്റെ ചട്ടങ്ങൾ പുറത്തിറക്കാൻ 4 വർഷം വേണ്ടി വന്നു. അതും നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു കേന്ദ്രത്തിന്റെ ഈ ഒരു നീക്കമുണ്ടായത്. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട അജണ്ടയായി BJP CAA ഉപയോഗിക്കുന്നു എന്ന തരത്തിൽ ചർച്ചകൾ വഴിമാറി. വലിയ പ്രതിഷേധം രാജ്യത്തിന്റെ എല്ലായിടത്തും അതിന്റെ ഭാഗമായുണ്ടായി. ഇടതുപക്ഷ കക്ഷികളും ഒക്കെ വലിയ പ്രതിഷേധമുണ്ടായി. കോടതിക്കകത്ത് ഇത് ചോദ്യം ചെയ്യപ്പെട്ടു. അങ്ങനെ CAA പ്രധാനപ്പെട്ട ഒരു ചർച്ചയായി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യത്ത് മാറുമ്പോഴാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഈ സമയത്ത് ഉയരുന്നത്. പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട മുഖമായ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവർ തന്നെ അവതരിപ്പിക്കുന്ന rahul gandhi ഈ സമയത്ത് CAA കുറിച്ച് എന്തുകൊണ്ടാണ് മൗനം തുടരുന്നത്? മാർച്ച് 11-ന് ഇതിന്റെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു. അതിനുശേഷം ഒട്ടനവധി പ്രതിഷേധങ്ങൾ നടന്നു. സുപ്രീം കോടതിയിലേക്ക് വരെ കാര്യങ്ങളെത്തി. പക്ഷേ ഈ സമയം വരെയും rahul gandhi CAA കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ശരിയാണ്, 2019 അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയാൽ ഇത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഈ ഒരു ചട്ടം പുറത്തിറക്കുകയും അതുമായി അതിവേഗത്തിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയും തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട അജണ്ടയായി ഇത് മാറ്റുകയും ചെയ്യുമ്പോൾ ന്യൂനപക്ഷ സമൂഹങ്ങൾ വലിയ ആശങ്കയിൽ നിൽക്കുന്ന ഈ സമയത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട മുഖമായ rahul gandhi എന്തുകൊണ്ട് ഈ വിഷയത്തിൽ മൗനം തുടരുന്നു എന്നുള്ളത് വലിയ ചർച്ചയായിട്ടുണ്ട്. പ്രത്യേകിച്ച് rahul gandhi മത്സരിക്കുന്ന വയനാട് ഉൾപ്പെടുന്ന കേരളത്തിൽ LDFന്റെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി അത് മാറുകയും ചെയ്തു. കഴിഞ്ഞ 2 ദിവസമായി മുഖ്യമന്ത്രി pinarayi vijayan ആവർത്തിച്ച് ചോദിക്കുന്നത് എന്തുകൊണ്ട് rahul gandhi ഈ വിഷയത്തിൽ മൗനം തുടരുന്നുവെന്നാണ്. ഏകദേശം 10 ചോദ്യങ്ങൾ അദ്ദേഹം കോൺഗ്രസിനോടായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോഴും അതിന് മറുപടി പറയുന്ന പ്രതിപക്ഷ നേതാവായ VD Satheesan Pinarayi വിജയനെ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ rahul gandhi ഈ വിഷയത്തിൽ മിണ്ടിയോ എന്ന കാര്യത്തിൽ അദ്ദേഹം മറുപടി പറയുന്നില്ല. മറിച്ച് അദ്ദേഹം പറയുന്നത് കോൺഗ്രസിന്റെ നിലപാട് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജയറാം രമേശ് സംസാരിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെയാണ്. rahul gandhi ഈ സമയത്ത് ഫീൽഡിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോഡയാത്രയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതായത് അദ്ദേഹത്തിന് വേദികളുണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു. പക്ഷേ CAA കുറിച്ച് അദ്ദേഹം ഇതുവരെയായും മിണ്ടിയിട്ടില്ല. എന്തായാലും അതും ഒരു രാഷ്ട്രീയ വിഷയമായി മാറിയിട്ടുണ്ട് ഈ ഘട്ടത്തിൽ. എനിക്കൊപ്പം VS Anu കൂടി ചേരുന്നുണ്ട്. അനു, കോൺഗ്രസ് പ്രത്യേകിച്ച് rahul gandhi വിഷയത്തിൽ എന്തു പറയുന്നു എന്നുള്ളതിന് വലിയ പ്രാധാന്യമുണ്ട്. അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ഒരു വിഭാഗമാണ് ഇതിന്റെ ഇരകളായിട്ടിപ്പോൾ ഉള്ളത്. പക്ഷേ രാഹുൽ മൗനം തുടരുകയാണ്. ഇതുവരെയായും ഈ ചട്ടം പുറത്തിറക്കിയതിനു ശേഷം രാഹുൽ CAA കുറിച്ച് മിണ്ടിയിട്ടില്ല.
സൈ, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയം തന്നെയാണത്. കാരണം നമുക്കറിയാം, ഈ CAA വിഷയത്തിൽ വളരെ അരക്ഷിതമായ അല്ലെങ്കിൽ അരക്ഷിതമായ ഒരു സമൂഹം നമ്മുടെ രാജ്യത്തുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ UN ഒക്കെ പറയുന്നുണ്ട്, ഇത് ജനങ്ങൾ വിഭജിക്കുന്നതാണ്, ഞങ്ങളൊക്കെ ഇത് സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് UN അടക്കം പറയുമ്പോൾ ഇവിടെ ഈ രാജ്യം നേരത്തെ കോൺഗ്രസിൻ്റെ AC secretary ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗവുമാണ്. ഇപ്പോഴും കോൺഗ്രസ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി രാജ്യത്ത് ഉയർത്തിക്കാട്ടുന്നത് rahul gandhi തന്നെയാണ്. അങ്ങനെയുള്ള rahul gandhi എന്തുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഒരു പക്ഷേ ഇപ്പം നേരത്തെ പറയുന്നതൊക്കെ പോലെ വയനാട്ടിലെത്തി അതിനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് rahul gandhiയുടെ നയം എന്നറിയില്ല. പക്ഷേ രാജ്യത്ത് ഇത്രയും വലിയ ഒരു വിഷയം നടക്കുമ്പോൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ബാബറി മസ്ജിദിന്റെ തകർച്ച, രാമക്ഷേത്ര നിർമ്മാണം, അതിനുശേഷം ഉള്ള CAA ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കൽ, ഇതൊക്കെ തന്നെ രാജ്യത്ത് അരക്ഷിതമാക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. ഈ സമൂഹത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത് അത് കോൺഗ്രസ് പാർട്ടിയാണ്, പ്രത്യേകിച്ച് rahul gandhiയാണ്. അവിടെ ഈ rahul gandhi എന്തുകൊണ്ട് ഈ മൗനം തുടരുന്നു എന്നുള്ളത് വളരെ നമുക്കൊക്കെ തന്നെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവിടെയാണ് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള PK Kunhalikutty കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിന് അനുവദിച്ച ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, കോൺഗ്രസ് പല ഘട്ടങ്ങളിലും ഈ ഒരു മൃദു സമീപനം, ഹിന്ദുത്വ മൃദു സമീപനം എടുക്കുന്നുണ്ട്. ഇത് വലിയ പ്രശ്നമാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കൂടെ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും പ്രത്യേകിച്ച് കേരളത്തിൽ ഈ വിഷയത്തിൽ ഏറ്റവും നന്നായി അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രതികരിക്കുന്നത് Communist Party of India, Marxist, CPM, അതുപോലെ തന്നെ CPI, അതുകൂടാതെ തന്നെ കേരള സർക്കാർ വളരെ അഗ്രസീവായി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷമായ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഈ ഒരു നിശബ്ദത തുടരുന്നത് എന്നുള്ളത്, പ്രത്യേകിച്ച് rahul gandhi ഈ നിശബ്ദത തുടരുന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ ദേശീയ തലത്തിൽ നമുക്ക് പറയാം, ഇപ്പോൾ ജയറാം രമേശ് പ്രതികരിച്ചു അല്ലെങ്കിൽ ഖാർഗെ പ്രതികരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ തന്നെ വളരെ ലൈറ്റായിട്ടുള്ള പ്രതികരണം മാത്രമാണ്. ഇപ്പോൾ ഖാർഗെ ആയിരുന്നാലും ഇപ്പോൾ KC Venugopal കഴിഞ്ഞ ദിവസം സംസാരിച്ചത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ വിഷയം കൊണ്ടുവരുന്നത് ഒരു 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 അജണ്ട സെറ്റ് ചെയ്യുന്നതിനാണ്. അത് അവിടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉയർന്നത് ഈ CAA എന്ന് പറയുന്ന നിയമം നടപ്പിലാക്കുന്നതിലല്ല KC വേണുഗോപാലോ ഖാർഗെയോ അല്ലെങ്കിൽ ജയറാം രമേശോ ആകുലപ്പെടുന്നത്, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പിലാക്കുന്നതിനെയാണ്. പക്ഷേ ഇവിടെ അതിനെ വളരെ സജീവമായി കേരളത്തിലെ സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത് CAA നടപ്പിലാക്കാനേ അനുവദിക്കില്ല എന്നുള്ള ഒരു വലിയൊരു പൊളിറ്റിക്കൽ നിലപാടിലേക്ക്.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു അനു. അതായത് എന്തിന് ഈ CAA കൊണ്ടുവരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ അതെന്തിന് കൊണ്ടുവരുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. പക്ഷെ കോൺഗ്രസ് ഇതിൽ ഈ സമയത്ത് ഇത് കൊണ്ടുവരുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടിട്ടാണ് എന്നുള്ള വിമർശനം കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. rahul gandhi പക്ഷെ അതുപോലും പറഞ്ഞിട്ടില്ല ഈ സമയത്ത്. ജയറാം രമേശ് ആയാലും KC വേണുഗോപാലും ഒക്കെ ആ കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഇത് ഭിന്നിപ്പിക്കലാണ് എന്ന് ഒരു വിഭാഗം വലിയ രീതിയിൽ ഇതിന് ഇരകളാകുന്ന ആളുകൾ, മറ്റ് ഇടതുപക്ഷ കക്ഷികളൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന india മുന്നണിയുടെ തന്നെ അഭിപ്രായം എനിക്ക് തോന്നുന്നു ഇത് രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് എന്നാണ് എന്ന് തോന്നുന്നു. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട കക്ഷിയായ കോൺഗ്രസ് പക്ഷേ ശക്തമായ രീതിയിൽ ഇതിനെ അപലപിക്കുന്നില്ല. അവരുടെ പ്രശ്നം തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതെന്തിനു കൊണ്ടുവരുന്നു എന്നത് മാത്രമായി പോകുന്നു. പക്ഷെ അപ്പോഴും rahul gandhi മിണ്ടിയിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനമാണ്. അവിടെയാണ് ഞാൻ ചോദിച്ചത്, അദ്ദേഹം വയനാടേക്ക് എത്താൻ കാത്തു നിൽക്കുകയാണോ ഈ വിഷയത്തിൽ?
സായി സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിൾ 14 സമത്വം, അതിനെ അടിമുടി അട്ടിമറിക്കുന്ന മതത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ പൗരന് പൗരത്വവും അല്ലെങ്കിൽ അവരെ തള്ളിക്കളയലും വിഭാവനം ചെയ്യുന്ന ഈ ഒരു എന്താ പറയുക, എല്ലാ തരത്തിലും ഒരു കരിനിയമമായിട്ടുള്ള ഈ CAA എതിർക്കേണ്ടത് ആരാണ്? അത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ്സിലാരാണ്? അത് rahul ഗാന്ധിയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ 2019 അദ്ദേഹത്തിന്റെ പ്രതികരണം പോലും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇതിനെ ഒഴിവാക്കുമെന്നുള്ളതാണ്. അല്ലാതെ ഞങ്ങളിതിനെ അതിശക്തമായി എതിർക്കുമെന്നോ ഞങ്ങൾ തെരുവിലിറങ്ങുമെന്നോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi vijayan 10 ചോദ്യങ്ങളുമായി എത്തിയിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, 2019 ഡിസംബറിൽ ഈ നിയമം നടപ്പിലാക്കിയ അല്ലെങ്കിൽ ഇതിന്റെ ബിൽ കരട് വരുമ്പോൾ rahul gandhi എവിടെയായിരുന്നു? ഈ CPM general secretary Sitaram Yechury അടക്കമുള്ളവരെ ഡൽഹി പോലീസ് പ്രതിയാക്കി കുറ്റപത്രം എടുക്കുമ്പോൾ rahul gandhi എവിടെയായിരുന്നു? എവിടെയായിരുന്നു കോൺഗ്രസിന്റെ മറ്റു നേതാക്കൾ? ഇവരാരും അവിടേക്ക് എത്തിയില്ല എന്നുള്ള ഒരു രാഷ്ട്രീയ ആയുധം ഇപ്പോൾ കേരളത്തിലൊക്കെ കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യം സംശയമില്ല. പക്ഷേ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ട് അങ്ങനെ ഒരു വലിയ നീക്കം ഉണ്ടാകുന്നില്ല? പ്രത്യേകിച്ച് ഇപ്പോൾ നേരത്തെ ഇപ്പോൾ KC വേണുഗോപാലിന്റെ പ്രതികരണം കേട്ടാൽ മാത്രം ഈ തെരഞ്ഞെടുപ്പ് അജണ്ടയാണ് എന്ന് പറഞ്ഞുകൊണ്ട് CAA എതിർക്കുകയല്ല, CAA നടപ്പിലാക്കാനുള്ള ഈ വേഗത്തെ, ഈ നടപടി അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള ഈ സമയത്ത് മാത്രമാണ് KCയും ഖാർഗെയൊക്കെ വിമർശിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ടോ?
നിലപാടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമായി മാറിക്കഴിഞ്ഞു. കേരളത്തിൽ ഇടതുപക്ഷം ഇപ്പോൾ ഇത് രണ്ട് വിധത്തിലാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, CAക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തുന്നു. മറ്റൊന്ന്, ഇതിൻ്റെ ഈ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ ഉണ്ടാകേണ്ട കോൺഗ്രസ് എവിടെ പോയി എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നു. അത് ഉന്നയിക്കുന്നത് മറ്റാരുമല്ല, മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. കഴിഞ്ഞ 2 ദിവസമായി, കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം, കഴിഞ്ഞ ദിവസം വയനാട്ടിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം, rahul ഗാന്ധിയുടെ മണ്ഡലത്തിൽ പോയി പിണറായി ചോദിക്കുകയാണ്, ഈ പ്രതിഷേധത്തിനുണ്ടാകേണ്ട rahul gandhi അദ്ദേഹം എവിടെയാണ്, ഇതിന്റെ മുൻനിരയിൽ ഉണ്ടാകേണ്ട കോൺഗ്രസ് പാർട്ടി ഈ സമരങ്ങളിൽ എവിടെയാണ് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. നമുക്കെന്തായാലും pinarayi vijayan കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടത്തിയ ആ പ്രസംഗത്തിന്റെ ചെറിയ ഭാഗം കാണാം.
ഈ കാര്യത്തിൽ പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ അറച്ചു നിന്നു. പലരും പ്രതികരിക്കാൻ തയ്യാറായില്ല. പാർലമെന്റിലെ കോൺഗ്രസിൻ്റെ ശബ്ദം ഉയർന്നില്ല എന്ന് തന്നെ പറയാം. കോൺഗ്രസിൻ്റെ ശബ്ദമുയരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണല്ലോ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലുണ്ടായിരുന്നത്. ആർക്കെങ്കിലും അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇക്കാര്യത്തിൽ കേൾക്കാൻ കഴിഞ്ഞോ? രാജ്യവ്യാപകമായി പ്രക്ഷോഭമുയർന്നു. എവിടെയെങ്കിലും കോൺഗ്രസ്സുകാരുടെ പങ്കാളിത്തമുണ്ടായോ?
എന്തേ ഉണ്ടാകാതിരുന്നത്?
യെസ്, ഇത് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ rahul gandhiയുടെ മണ്ഡലത്തിൽ പോയി pinarayi vijayan ചോദിച്ചതാണ്. അതിന് തൊട്ട് തലേ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിലും pinarayi vijayan ചോദിച്ച ചോദ്യങ്ങളിൽ തന്നെയാണ്. അദ്ദേഹം 10 ചോദ്യങ്ങൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി കോൺഗ്രസിനോട് ചോദിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം CAA നടപ്പാക്കുന്നതിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ്? AICC president ഒളിച്ചോടിയത് എന്തിനാണ്? ഭാരത് ജോഡോ ന്യായയാത്രയിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് എന്തിനാണ് മൗനം തുടരുന്നത്? CAA പ്രക്ഷോഭം ആളിപ്പടർന്ന 2019 ഡിസംബറിൽ rahul gandhi എവിടെയായിരുന്നു? ബിൽ അവതരിപ്പിച്ചപ്പോഴും പിന്നീട് പാർലമെന്റിൽ ഹാജരായി നിലപാട് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ അക്കമിട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇതിന് പ്രതിപക്ഷ നേതാവും അക്കമിട്ട മറുപടി പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ മറുപടിയിലുള്ളത് ജയറാം രമേശ് കോൺഗ്രസിന്റെ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ, കോൺഗ്രസ് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. pinarayi vijayan BJPക്ക് ആയുധം കൊടുക്കുകയാണ് എന്നുള്ളതാണ് ഇതിന് മറുപടിയായി വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പക്ഷെ അനു, ഇവിടെ ഭാരത് ജോഡോ യാത്രയിലായിരുന്നു rahul gandhi. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ നല്ല വേദി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഭാരത് ജോഡോ യാത്ര അല്ലെങ്കിൽ ഈ CAA കുറിച്ച് സംസാരിച്ച് അത് BJPക്ക് ആയുധം കൊടുക്കേണ്ട എന്ന് വെച്ചിട്ടായിരിക്കും. അങ്ങനെയും ചില കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. ഇത് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് അതിന് BJP ആയുധമാക്കി അതിലൂടെ വോട്ടുകൾ നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നു എന്ന് പറയുന്നവരുമുണ്ട്.
ആ ഒരു സംശയം തന്നെ കോൺഗ്രസിന് പാടില്ലാത്തതാണ്. കാരണം CAA-ക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? അതിന് വോട്ട് പോകുന്നില്ല എന്നതിനപ്പുറത്തേക്ക് അവിടെ ഒരു പൊളിറ്റിക്കൽ നിലപാട് കോൺഗ്രസിന് വേണ്ട. ഇപ്പോൾ ഏറ്റവും പ്രധാനം, ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരെ ക്ഷണിച്ചു. എത്ര ദിവസമാണ് അതിനോട് തീരുമാനമെടുക്കാൻ കോൺഗ്രസ് പാടുപെട്ടത്? ഇവിടെ ഇപ്പോൾ അതുപോലെയാണ് CAA വിഷയത്തിൽ എന്തുകൊണ്ടാണ് rahul gandhi ഒരു മറുപടി പറയുകയാണെങ്കിൽ ഇത്രയും നാൾ പാടുപെടുന്നത്? നിങ്ങൾ ഒരു ഭാഗത്തിന്റെ വോട്ട് പോകുമോ എന്നുള്ള ഒരു പേടിയോടുകൂടി എങ്ങനെയാണ് നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുക? നമുക്കറിയാം, രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് CPM general secretary Sitaram യെച്ചൂരിയെ ക്ഷണിച്ച മിനിറ്റുകൾക്കകം അദ്ദേഹം അത് തള്ളിക്കളയുന്നുണ്ട്. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ നിലപാട് അവർ പ്രഖ്യാപിക്കുന്നുണ്ട്. ആ നിലപാടിന്റെ പുറത്താണ് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഇനിയൊരു ആശാവഹമായ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു നിലപാട് CPM-ലേക്ക് എന്നുള്ള ചോദ്യം ഉയർന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 10 കൊല്ലത്തിന് മുമ്പാണെങ്കിൽ സമസ്ത CPM-ഉമായി വേദി പങ്കിടുന്നു അല്ലെങ്കിൽ അത്തരത്തിൽ ഒരുമിച്ച് നിൽക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാൻ കൂടെ കഴിയില്ല. പക്ഷെ അവിടേക്ക് മാറിയിരിക്കുന്നു. ഇപ്പൊ നേരത്തെ ഈ പറഞ്ഞ പൗരത്വ ഭേദഗതി ബിൽ, അതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayanന്റെ പ്രസ്താവനകൾ, സർക്കാരിന്റെ പ്രസ്താവനകൾ, അതിൽ VD Satheesan ഉൾപ്പെടെയുള്ളവർ അതിനൊരു പൊളിറ്റിക്കൽ ടൂളായിട്ടാണ് കാണുന്നത്. പക്ഷേ അവിടെ അങ്ങനെയല്ല, നമ്മൾ അതിനപ്പുറം കാണണം. ഈ CAA ഭേദഗതി വരുമ്പോൾ 2019 ഡിസംബറിൽ ആദ്യമായി ഹൈക്കോടതി സുപ്രീം കോടതിയെ സമീപിച്ച രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. അത് CPM ഭരിക്കുന്ന കേരളമാണ്. ആരാണ് അതിനുശേഷം ഇവിടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തിയത്? പാറശാല മുതൽ മഞ്ചേശ്വരം വരെ LDFന്റെ മനുഷ്യ ചങ്ങല തീർക്കുന്നു. മാത്രമല്ല 13 BJP ഇതര സംസ്ഥാനങ്ങൾക്ക് മുഖ്യമന്ത്രി pinarayi vijayan കത്തെഴുതുന്നു. ഇവിടെ കേരള നിയമസഭ ആദ്യമായി ഒരു സംസ്ഥാന നിയമസഭ പ്രമേയം പാസാക്കുന്നു.
പ്രമേയം പാസ്സാക്കുന്നു.
അതിനുശേഷം ഈ നടത്തിയ പ്രക്ഷോഭങ്ങളിലെല്ലാം തന്നെ CPM സർക്കാർ, പ്രത്യേകിച്ച് കേരള സർക്കാർ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ നമ്മുടെ കുടുംബത്തിനകത്ത് ഒരു വലിയ ഒരു പ്രതിസന്ധി വരുന്നു. അവിടെ പ്രതിസന്ധി വരുമ്പോൾ നമുക്കിത് കാണാം, ഇത് വിധിയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാരണവരെയാണോ നമുക്കിത് ഏതറ്റം വരെയും ഫൈറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിറങ്ങുന്ന, അതിന് നിയമ പോരാട്ടമെങ്കിൽ നിയമ പോരാട്ടം, പ്രക്ഷോഭമാണെങ്കിൽ പ്രക്ഷോഭം എന്ന് പറഞ്ഞിറങ്ങുന്ന ഒരാളെയായിരിക്കും നമ്മുടെ കുടുംബത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ കുടുംബ വീട്ടുകാർ ആരെയായിരിക്കും അംഗീകരിക്കുക?
അതെനിക്ക് തോന്നുന്നു അനു, കേരളത്തിലെ നേതൃത്വം അത് നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ അയോധ്യ വിഷയത്തിൽ ദേശീയ നേതൃത്വം എടുത്ത അന്താളിപ്പ് ഇവിടുത്തെ നേതാക്കൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ CAA വിഷയത്തിൽ എന്തായാലും കേരളത്തിലെ നേതാക്കൾ മടിച്ചിരുന്നില്ല. ഈ വിധി വന്ന ഉടൻ തന്നെ ഇത് അറബിക്കടലിലെറിയും എന്ന് KPCC അധ്യക്ഷൻ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വേഗത ദേശീയ നേതാക്കൾക്കുണ്ടായില്ല.
അവിടെയാണ് ദേശീയ നേതാക്കൾക്ക് ഉണ്ടാകുന്ന പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം ഏതാണ്? അത് വയനാടാണ്. വയനാട് ഭൂരിപക്ഷ സമൂഹം ഏതാണ്? വയനാട് ഉൾപ്പെടുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സമൂഹം, നമുക്കൊപ്പം നിൽക്കുന്ന ഒരു ഹിന്ദുവിനും ക്രിസ്ത്യനും മുസ്ലിമിനും എല്ലാം ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന ഈ രാജ്യത്ത് മുസ്ലിമിനെ ഒരു രണ്ടാം പൗരനാക്കി കാണുന്ന ഈ ഒരു കരിനിയമത്തെ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് തള്ളിപ്പറയാൻ കഴിയാത്തത്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അതിനൊരു പ്രക്ഷോഭത്തിലേക്ക് മുന്നിലേക്ക് വരാത്തത് എന്നുള്ളത് എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. അവിടെയാണ് ഞാൻ നേരത്തെ ഈ ഇപ്പോൾ ഇലക്ഷന് തൊട്ട് മുമ്പാണ് അത് ഒരു പൊളിറ്റിക്കൽ അജണ്ടയാണ് എന്ന് കോൺഗ്രസ് ആ ദേശീയ തലത്തിലും പറയുന്നു, സംസ്ഥാന തലത്തിലും പറയുന്നു. പക്ഷേ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു പൊളിറ്റിക്കൽ വിഷയമായിട്ട് പോലും അവർ ഈ വിഷയത്തെ കേരളത്തിലെ
അതിന് ഒരു കാരണമുണ്ട് അനു. കാരണം കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതാണ്, ഹിന്ദു സിഖ് അഭയാർത്ഥികൾ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ പ്രതിഷേധം പ്രത്യക്ഷമായി തന്നെ നടത്തുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രമല്ല, അരവിന്ദ് കെജ്രിവാൾ ആയാലും സോണിയാഗാന്ധിക്കെതിരെയും ഒക്കെ പ്രത്യക്ഷത്തിൽ പ്രതിഷേധം നടത്തുകയാണ്. ഇവരിതാ ഞങ്ങൾക്കൊരു അഭയം നൽകാൻ ഒരു സർക്കാർ തീരുമാനിക്കുമ്പോൾ അതിനെതിരെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഒക്കെ സംസാരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവർക്കെതിരെ പരസ്യമായി പ്രതിഷേധിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സിഖുകാരുടെ പ്രതിഷേധത്തിന്റെ നോവ് ഏറ്റവും കൂടുതൽ അനുഭവിച്ചൊരു നേതാവ് കൂടിയാണ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ കുടുംബവും. അപ്പോൾ വീണ്ടും അങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ മുന്നിൽ നിന്നു കൊടുക്കണമോ എന്ന് ഒരു പക്ഷേ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ആലോചിച്ചിട്ടുണ്ടാകും. അതുകൂടി അദ്ദേഹം മിണ്ടാത്തതിൻ്റെ ഒരു കാരണമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സായി, ഈ കാര്യത്തിൽ നമുക്കറിയാം, ഇപ്പോൾ amit shah കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇതുവരെയും ഈ രാജ്യത്തേക്ക് എത്തി പൗരത്വം ലഭിക്കാത്ത ഒരു വലിയ സമൂഹമുണ്ട്. മറ്റ് സിഖ് അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട അവർക്ക് ഒരു അഭയം കൊടുക്കുമ്പോൾ അതിനെയാണോ നിങ്ങൾ എതിർക്കുന്നത് എന്നുള്ള ഒരു രാഷ്ട്രീയ മുനവെച്ചുള്ള അല്ലെങ്കിൽ വളരെ അതൊരു കെണിയാണ് സത്യത്തിൽ. ആ കെണിയിലേക്ക് കോൺഗ്രസ് എന്തിനാണ് ചെന്നു കൊടുക്കുന്നത്? വളരെ കൃത്യമായി രാഷ്ട്രീയം പറയുക, നിങ്ങൾക്ക് പൗരത്വം കിട്ടുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് കിട്ടണമെന്ന് എന്തുകൊണ്ട് അവർക്ക് പറയാൻ കഴിയുന്നില്ല? എന്തുകൊണ്ടാണ് ബാബറി മസ്ജിദിന് അല്ലെങ്കിൽ തകർത്തതിന് ശേഷമുള്ള രാമക്ഷേത്രത്തിന് ഉദ്ഘാടനത്തിലേക്ക് ഞങ്ങൾ പോകാത്തത്? ഞങ്ങൾ ഞങ്ങളുടെ രാമനിതല്ല എന്ന് വി ഡി സതീശൻ ഇവിടെ പറഞ്ഞാൽ പോരാ, അത് പറയേണ്ടയാൾ രാഹുൽ ഗാന്ധിയാണ്. ഞങ്ങളുടെ രാമൻ അവിടെയല്ല വസിക്കുന്നത്. ഒരു പള്ളി തകർത്ത് പണിത അമ്പലത്തിലല്ല രാമനുള്ളത്, അത് ഗാന്ധിയുടെ രാമനാണെന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ ഉണ്ടാകുന്നില്ല? അത് തന്നെയാണ് ഇവിടെ ഈ സിഖ് സമൂഹത്തിന്റെ ആശങ്ക അവർ പരിഹരിക്കേണ്ടത്. ഈ നിയമത്തിനെതിരെ മിണ്ടാതിരുന്നിട്ടല്ല, പകരം നിങ്ങൾക്ക് കിട്ടുന്ന ഈ ആനുകൂല്യം ഞങ്ങളുടെ സഹോദരങ്ങളായ ഈ മുസ്ലിം വിഭാഗത്തിലൂടെ കിട്ടണം എന്ന് വളരെ ആർജവത്തോടു കൂടി പറയുമ്പോഴാണ് ആ ഒരു യഥാർത്ഥ രാഷ്ട്രീയ നിലപാട് പ്രത്യേകിച്ച് നമ്മുടെ ദേശീയ പ്രസ്ഥാനമായിരുന്ന കോൺഗ്രസ് മുന്നിൽ വെക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ ഒന്ന് കോൺഗ്രസിന്റെ വക്താവായിട്ട് ജയറാം രമേശ് പറയുന്നു എന്ന് നമ്മൾ പറയുന്നതിന് അതല്ല, രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ തന്നെയാണ് ഈ വിഷയത്തിൽ പരസ്യമായി രംഗത്ത് വരേണ്ടത്.
അവിടെ അനു, കഴിഞ്ഞ ദിവസം amit shah പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് amit shah പറയുകയാണ്, ഞങ്ങൾ ഇതാ CAA നടപ്പിലാക്കിയിരിക്കുന്നു, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വാഗ്ദാനം അതായിരുന്നു, ഞങ്ങളത് നടപ്പാക്കി. നിങ്ങൾ അവിടെയും ഇവിടെയുമൊക്കെ ചെറിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു, പരസ്യമായി നിങ്ങൾ പറയൂ എന്തുകൊണ്ട് നിങ്ങൾ CAA എതിർക്കുന്നു എന്ന്. അതിന് രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുകയാണ്. ആ ഒരു വെല്ലുവിളി കേൾക്കുമ്പോൾ ഇനി അതിനെക്കുറിച്ച് മിണ്ടിയാൽ ഒരുപക്ഷെ അത് ഇവരെ സഹായിക്കലാവുകോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഏത് വിഷയം വരുമ്പോഴും കോൺഗ്രസിനകത്ത് ഇത്തരം കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. അത് BJPയെ സഹായിക്കുന്നതായി പോകുമോ, അല്ലെങ്കിൽ തങ്ങളെ സഹായിക്കുന്ന ഹിന്ദു വിഭാഗങ്ങൾ ഞങ്ങളിൽ നിന്ന് വിട്ടുപോകുമോ? ആ ഒരു കൺഫ്യൂഷൻ ഈ വിഷയത്തിലും ഉണ്ടായി കോൺഗ്രസിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്.
സായി, ഇക്കാര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് എല്ലാ കാലത്തും ഒരു മൃദു ഹിന്ദുത്വ സമീപനമുണ്ട്. ഈ മൃദു ഹിന്ദുത്വ സമീപനത്തിൽ നിന്നാണ് പാർട്ടി എല്ലാ കാലത്തും മുന്നോട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ തകർന്നു പോയിട്ടുള്ള ഒക്കെ ഇതിന്റെ പ്രധാന കാരണം ഇതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഏതായിരുന്നാലും ഇപ്പോൾ നിങ്ങൾ മൃദു ഹിന്ദുത്വ സമീപനത്തെ അല്ലെങ്കിൽ ഭൂരിപക്ഷ സമൂഹം അല്ലെങ്കിൽ വർഗീയത പറയുന്ന ഒരു പാർട്ടി രാജ്യം ഭരിക്കുമ്പോൾ നിങ്ങൾ മൃദു ഹിന്ദുത്വം പറയണോ, അതോ ഇവിടെ നിങ്ങൾ മതേതരത്വമാണോ ജനാധിപത്യമാണോ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നുള്ള ചോദ്യം. അവിടെ CPM എന്ന പാർട്ടി ഇപ്പോൾ നമുക്ക് തുലവും കുറവാണ് ഒക്കെ പറയാം. കേരളം ഉൾപ്പെടെയുള്ള, കേരളത്തിൽ മാത്രം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന കാരണം ഒരു തരിഹെന്നൊക്കെ പറയുന്ന ഒരു ഘട്ടത്തിലാണെങ്കിൽ കൂടി അവർ പറയുന്നത് എത്ര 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 ക്ലാരിറ്റിയോട് കൂടിയാണ് അവർ അവരുടെ രാഷ്ട്രീയം പറയുന്നത്. പക്ഷേ കോൺഗ്രസിന് ആ രാഷ്ട്രീയം പറയാൻ കഴിയുന്നില്ല. നേരത്തെ വീണ്ടും ഞാൻ പറയുന്നു, എന്തുകൊണ്ടാണ് രാമക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ എത്തില്ല എന്ന് പറയാൻ കോൺഗ്രസ് ഇത്രയും നാളെടുത്തത്? എന്തുകൊണ്ടാണ് rahul gandhi 2019 ശേഷം CAAക്ക് എതിരെ ഇത് നടപ്പിലാക്കില്ല, ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയാത്തത്? ഇവിടെ കോൺഗ്രസ് വല്ലാത്തൊരു പെടൽ വന്ന് പെട്ടുകിടക്കുകയാണ്. ഇതിന് കാരണക്കാർ അവർ തന്നെയാണ്. ഇത്രയും കാലം കൊണ്ടു നടന്ന ഈ വിഷയങ്ങൾ തന്നെയാണ് ഈ ഒരവസ്ഥയിലേക്ക് അവർ എത്തിച്ചത്. പക്ഷേ ഇനിയെങ്കിലും നിങ്ങൾ നിലപാട് തുറന്ന് പറഞ്ഞ് നിങ്ങൾ ഈ ജനാധിപത്യ വിശ്വാസികളോട് നിൽക്കണം. അല്ലെങ്കിൽ ഇനിയുള്ള നമ്മളൊക്കെ പറയുന്ന ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ കൈവിട്ടു പോകുന്ന ഒരു ദയനീയ അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തുന്നതിന് സംശയമില്ല.
ഇതിപ്പോൾ കേരളത്തിലെ ഏത് രീതിയിലാണ്? നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന വലിയൊരു മത്സരം CAA എതിർക്കുന്നതിലെ ചാമ്പ്യൻ ആര് എന്നുള്ളതാണ് ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി മാറിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് തരത്തിൽ CPIM ഇതിനുപയോഗിക്കുന്നു. ഒന്ന്, BJPയെ നഖശിഖാന്തം എതിർക്കാൻ, മറ്റൊന്ന് ഇതിൽ മൗനം തുടരുന്ന കോൺഗ്രസിനെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രധാനപ്പെട്ട വിഷയമാകുന്നു. അവിടെ ലീഗിൻ്റെയും നിലപാട്, നേതാക്കളുടെ നിലപാട് പോകട്ടെ, അണികൾ സ്വാഭാവികമായും ഇതിനെക്കുറിച്ചൊരു ചിന്ത നടത്തില്ലേ? ഇപ്പോൾ വയനാട്ടിലല്ല എങ്കിൽ പോലും മറ്റു മണ്ഡലങ്ങളിലൊക്കെ ഇതാ CAA കുറിച്ച് നന്നായി സംസാരിക്കുന്നത് ഇടതുപക്ഷമാണ്, rahul gandhi ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല എന്നുള്ള ചോദ്യം അവരുടെ മനസ്സിലേക്കെങ്കിലും ഇട്ടുകൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാകില്ലേ?
സ്വാഭാവികമായും അതിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഒരു പരിധി വരെ നമുക്കത് ഒരു മുഖ്യമന്ത്രി pinarayi vijayan ന്റെ പൊളിറ്റിക്കൽ ഗിമിക്കായി മാത്രം അദ്ദേഹത്തിന്റെ ഈ നിലപാടോ അല്ലെങ്കിൽ സർക്കാരിന്റെ നിലപാടോ കാണാൻ കഴിയില്ല. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ആത്യന്തികമായി ഈ CAA എതിർക്കാൻ കേരളത്തിൽ മാത്രം നടപ്പിലാക്കില്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല,
അതെ,
സത്യസന്ധമായി പറഞ്ഞാൽ കഴിയില്ല. പക്ഷേ അത് കഴിയില്ല എന്ന് പറയുന്നത് മാത്രമല്ല, അതിന് പകരമായി കോടതിയിൽ പോയി ഇതിനെ ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആയുധം അവർ വളരെ വ്യക്തമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. AG ചുമതലപ്പെടുത്തുന്നു, സുപ്രീം കോടതിയിൽ പഴയ സൂട്ടിനൊപ്പം തന്നെ പുതിയത് ഫയൽ ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. DYFI ഈ സമരവുമായി അല്ലെങ്കിൽ ഈ ഹർജിയുമായി മുന്നോട്ട് പോകുന്നു. അതായത് ഈ വിഷയത്തെ വളരെ അഗ്രസീവായി തന്നെ തിരികെ പ്രതിരോധിക്കാൻ വേണ്ടി CPM നിയമപരമായി എടുക്കുന്നു. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ പ്രളയം വന്നു. പ്രളയം വന്ന സമയത്ത് നാട് വലിയ ആശങ്ക നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan പറയുകയാണ്, നമ്മളെല്ലാം ഒരുമിച്ചിറങ്ങുകയല്ലേ എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കുണ്ടായ ഒരു വലിയ ആത്മവിശ്വാസമുണ്ട്. അതേ ആത്മവിശ്വാസം സ്വാഭാവികമായും ഞങ്ങളിത് നടപ്പിലാക്കില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിന് തോന്നിയാൽ നമുക്ക് തെറ്റു പറയാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. കാരണം ഞങ്ങളുടെ നിലനിൽപ്പിനെ, ഞങ്ങളുടെ സ്വത്വത്തെ നശിപ്പിക്കാൻ വരുന്ന, ഞങ്ങളുടെ ഐഡന്റിറ്റിയെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു വിഷയത്തെ, ഒരു കരിനിയമത്തെ ഞങ്ങൾ മുന്നിൽ നിന്ന് നയിക്കും എന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറയുമ്പോൾ, CPM പറയുമ്പോൾ, LDF പറയുമ്പോൾ അവർക്ക് ഒരു വിശ്വാസ്യത നേടിക്കൊടുക്കുക, അല്ലെങ്കിൽ വിശ്വാസ്യത ഉണ്ട് എന്ന് തോന്നാൻ കേരളത്തിലെ മുസ്ലിം വിഭാഗങ്ങൾക്ക് തോന്നുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് കോൺഗ്രസിന് ഒരു തിരിച്ചടി ആയി ഇന്നല്ലെങ്കിൽ നാളെ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പക്ഷേ അനു, അതിൽ കോൺഗ്രസ് എനിക്ക് തോന്നുന്നു കുറെ കൂടി ദേശീയ തലത്തിൽ ഇതെങ്ങനെ ഈ വിഷയം മാറുന്നു എന്നതിനനുസരിച്ചാണ് അതിൽ പ്രതികരിക്കാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. rahul gandhi ഒരുപക്ഷെ വയനാട് എത്തുമ്പോൾ വളരെ ഭംഗിയായി CAA കുറിച്ച് സംസാരിക്കും എന്നാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ദേശീയ തലത്തിൽ BJP വച്ച ഒരു കെണിയിൽ പോയി ഞങ്ങൾ വീഴണ്ട എന്ന് കോൺഗ്രസ് ധരിച്ചിട്ടുണ്ട് എന്നാണ് അവരുടെ തന്നെ നേതാക്കളുടെ പ്രതികരണം കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്.
സായി, ഇവിടെ സായി പറഞ്ഞതുപോലെ rahul gandhi ഫാസിസത്തിനെതിരായ പോരാട്ടം നടത്തുന്നു. എവിടെ? കേരളത്തിലെ വയനാട്ടിൽ. rahul gandhi CAA-ക്കെതിരെ സംസാരിക്കുന്നു. എവിടെ? കേരളത്തിലെ വയനാട്ടിൽ. ഈ കേരളത്തിലെ വയനാട്ടിൽ വന്നിട്ടാണ് rahul gandhi ഫാസിസത്തിനെതിരെയും അല്ലെങ്കിൽ CAA-ക്കെതിരെയും പോരാടേണ്ടത്? അത് ദേശീയ തലത്തിലാണ്, ഡൽഹിയിലാണ്, ഇന്ദ്രപ്രസ്ഥത്തിലാണ്. ഹിന്ദു ഹൃദയഭൂമിയിൽ നിന്ന് വേണം rahul gandhi പോരാടാൻ. അല്ലാതെ കേരളത്തിൽ നിലവിൽ BJPക്ക് ഒരു സീറ്റ് പോലും ഇല്ലാത്ത BJP അല്ലെങ്കിൽ ഒരു ആകെ ഉണ്ടായിരുന്ന നിയമസഭയിൽ ഉണ്ടായിരുന്ന സീറ്റിനെ ഇല്ലായ്മ ചെയ്ത കേരളത്തിലല്ല rahul gandhi ഫാസിനെതിരെ പോരാടാൻ അല്ലെങ്കിൽ CAA-ക്കെതിരെ പോരാടാൻ. അത് ഞാൻ ഇപ്പോഴും പറയുന്നു, അത് ഡൽഹിയിലാണ്, ഇന്ദ്രപ്രസ്ഥത്തിലാണ്. അവിടെ നിന്ന് rahul gandhi ഒരു മറുപടി പറഞ്ഞില്ല എങ്കിൽ കോൺഗ്രസ് ഇവിടെ എത്ര കാലം സുധാകരൻ പറഞ്ഞു എന്ന് VD Satheesan പറഞ്ഞു, ജയറാം രമേശ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾക്ക് നാളെ ലീഗ് അണികളോട് അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ് അണികളോട് എന്ന് മറുപടി പറയാൻ കഴിയുമോ? ഇല്ല. അവിടെ അവർ നോക്കുമ്പോൾ ഇപ്പുറത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM LDFും വളരെ ആർജവത്തോടു കൂടി നിന്ന് അതിനെ എതിർക്കുകയാണ്. അവിടെ ഞങ്ങളുടെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഒഴിയാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ജനങ്ങളുടെ വിശ്വാസം അത് സ്വാഭാവികമായും ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെയെങ്കിലും വിശ്വാസം ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് മാറി അത് CPM-ലേക്ക് അല്ലെങ്കിൽ LDF-ലേക്ക് മാറുന്നു എന്നുള്ള കാര്യത്തിൽ
എന്തായാലും നമുക്ക് കോൺഗ്രസ് അവരുടെ പ്രധാനമന്ത്രി മുഖമായി അവതരിപ്പിക്കുന്ന rahul gandhi CAA വിഷയത്തിൽ എന്ത് പറയുന്നു എന്നുള്ളത് കേൾക്കാൻ അത് ആളുകൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതുവരെയായും കോൺഗ്രസ് പാർട്ടി എന്ന നിലയിലല്ല, rahul gandhi എന്നുള്ളതിൽ അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്ര ഇന്നിപ്പോൾ അവസാനിക്കുകയാണ്. പക്ഷേ യാത്രയിലൊന്നും ഇതിനെക്കുറിച്ച് അദ്ദേഹം മിണ്ടിയിട്ടില്ല എന്നുള്ളത് ഗൗരവത്തോടു കൂടി തന്നെയാണ് മറ്റു പാർട്ടികൾ, പ്രത്യേകിച്ച് CPM അടക്കമുള്ള കക്ഷികൾ കാണുന്നത്. അതുകൊണ്ട് കേരളത്തിൽ അദ്ദേഹം മത്സരിക്കുന്ന വയനാട് മണ്ഡലം ഉൾപ്പെടുന്ന കേരളത്തിൽ ഇതിപ്പോൾ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും രാഹുൽ ഈ വിഷയത്തിൽ മിണ്ടാത്തതിന്? കേരളത്തിലെത്തിയാൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് എന്താണ് പറയാൻ പോകുന്നത് എന്ന് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്.